ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ video Ape Classic O B D two പതിനേഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയുടെ ഒരു യൂസർ റിവ്യൂമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഓട്ടോറിക്ഷ വന്നിരിക്കുന്നത് ആലുവ, ആലുവ അല്ലേ?
ആലുവ മാളിയമ്പീടിക.
ആ ആലുവ മാളിയം പീടികയിൽ നിന്നാണ് കേട്ടോ ഈ ഓട്ടോറിക്ഷ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഓട്ടോറിക്ഷ കറക്റ്റ് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വന്നത് സ്പ്രിങ് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. എന്നാൽ പിന്നെ ഞാൻ പുള്ളിനോട് ചോദിച്ച് ഒരു യൂസർ റിവ്യൂ ആയിട്ട് നമുക്കൊന്ന് ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ പുള്ളി ഓക്കെ പറഞ്ഞു. അപ്പോൾ അതായത് ഒരു യൂസർ റിവ്യൂ ആൻഡ് സ്പ്രിങ് മാറുന്ന വീഡിയോവുമാണ് ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? അതെ നോക്കിയേ, അമ്പോ, അതെ നോക്കിയേ, ഒരു കിടുക്കാച്ചി ഓട്ടോറിക്ഷ. ഈ ഓട്ടോറിക്ഷ പണിതിരിക്കുന്നത് കൊടുങ്ങല്ലൂർ പേ ബസാർ ഷെഫീഖാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു ഓട്ടോറിക്ഷയുടെ വീഡിയോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നോക്കിയേ, അടിപൊളി സെറ്റാണ് കേട്ടോ. ബാക്ക് ലുക്ക് നോക്കിയേ, ബാക്ക് ലുക്ക് അടിപൊളി ലുക്കാണ് കേട്ടോ, ഒന്നും പറയാനില്ല. കാരിയറൊക്കെ നോക്കിയേ, അടിപൊളി. ക്യാരി കാരിയറിൻ്റെ ലാസ്റ്റത്തെ ബോള് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ.
പേര്
പിന്നെ അതുപോലെ തന്നെ സൈഡ് ഗ്ലാസിൻ്റെ ഇവിടെ ഒരു റെയിൻ ഗാർഡ് കൊടുത്തിട്ടുണ്ട്. റെയിൻ ഗാർഡിൽ സിൽവർ ബീഡിങ് ഓടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, സൈഡ് ലുക്കൊന്ന് കാണിച്ചു തരാം. നോക്കിയേ, സൈഡ് ലുക്കൊക്കെ നോക്കിയേ, അടിപൊളി ലുക്കാണ് കേട്ടോ. പിന്നെ റെയിൻ ഗാർഡ്, റെയിൻ ഗാർഡൊക്കെ നല്ല അടിപൊളി ഷേപ്പ് തോന്നിക്കുന്നു കേട്ടോ വണ്ടിക്ക്. റെയിൻ ഗാർഡിൻ്റെയൊക്കെ ആ ഭംഗിയാണ് വണ്ടീനെ മറ്റൊരു ലെവലിലാക്കുന്നത്. പിന്നെ റൈറ്റ് സൈഡ് ഡോറ് ഇവിടെ പൊക്കിയിട്ടുണ്ട്. ഓക്കെ, അതുമ്മ സ്റ്റീലിൻ്റെ സ്ക്വയർ പൈപ്പ് ഓടിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സൈഡ് നോക്കിയേ, സൈഡൊക്കെ സ്റ്റീൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അവിടെ ബോൾസ് കണ്ടാ, ബോൾസൊക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനൊരു കുത്തുപൈപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി, ഒന്നും പറയാനില്ല. പിന്നെ സൈഡ് കുത്തുപൈപ്പ്, അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ കാരിയർ ലുക്ക് നോക്കിയേ, അടിപൊളിയാണ് കേട്ടോ. ഫ്രണ്ട് ലുക്ക് നോക്കിയേ, സെറ്റ്, ഒന്നും പറയാനില്ല. പിന്നെ താഴേക്ക് വരികയാണെങ്കിൽ താടി കൊടുത്തിട്ടുണ്ട് കേട്ടോ, വെറൈറ്റി ബ്ലാക്ക് താടി. അതുമാ സ്റ്റീലിൻ്റെ ബോൾസ് ഓടിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡും പിന്നെ ഹെഡ്ലൈറ്റ് ഗ്രില്ല് ഇവിടെ ഒരു ഏരിയയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അടിപൊളി. പിന്നെ സെൻസൈഡ് നോക്കിയേ, സെൻസൈഡൊക്കെ
അടിച്ചുണ്ടാക്കിയതാ.
അടിപൊളി ലുക്കാണ് കേട്ടോ. നോക്കി കണ്ടാ, ഇവിടെ ഇങ്ങനെ ഒരു കട്ട പോലെ കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇവിടെ ഒരു പേര് എഴുതും കേട്ടോ, ഇതിന് പേര് കൊടുത്തിട്ടില്ല, സ്റ്റിക്കർ വർക്ക് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പേര് നോക്കിയേ, മുഹമ്മദ് സൽഹ, മുഹമ്മദ് സൽഹ.
സ്ഥലം
ഇതാരുടെ പേരാണ്?
അത് മോൻ്റെ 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 മോൻ്റെ
ഏ മോൻ്റെ മോൻ്റെ അടിയിൽ പേര് കൊടുത്തിട്ടുണ്ടല്ലോ, ഷിഫ, ഷിഫ.
ആ അത് മോളുടെ മോൻ മക്കളെ
പിന്നെ നബീസ, സുഹൈൽ, അടിപൊളി.
സുഹൈൽ
പിന്നെ നോക്കിയേ, ഒരു ബമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടാ. ശരിക്കും പറഞ്ഞത് ഓട്ടോറിക്ഷയുടെ അരപ്പട്ട എന്ന് തന്നെ പറയാം കേട്ടാ, അരഞ്ഞാണം എന്ന് പറയാം.
സൈഡ് സൈഡ് വലിച്ചെറിഞ്ഞ ഗ്ലാസ് സൈഡ്.
അടിപൊളി. ആ ഏ നമ്മുടെ ഷാജി, ഇതാണ് കേട്ടാ ഈ ഓട്ടോറിക്ഷയുടെ ഓണർ.
ആ ഷാജി. ആ ആ ആ പതിനായിരം.
ഷാജിക്ക പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ ഓടിയപ്പോഴുള്ള അനുഭവങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടാ.
ആ
അതിന് മുമ്പ് ഞാൻ കുറച്ചും കൂടി കാണിക്കാനുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചിട്ട് വരാം.
ആ കാണിച്ചു. ആ
പിന്നെയൊക്കെ വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ ഡോറ് ഉണ്ടാ, ഡോറൊക്കെ സ്മൂത്താണ് കേട്ടാ.
സൈഡ് വലിച്ചിട്ടിരുന്ന ആ ആ സൈഡ്.
ആ അതല്ലേ. ആ പിന്നെ അതൊന്ന് വലിച്ചിടുമോ?
ആ
അതുപോലെ തന്നെ സ്ലൈഡിങ് ഡോറാണ് കേട്ടോ കൊടുത്തേക്കണത്. അതെ,
അത്ര മതിയോ? അത്ര മതിയോ?
ആ ഫുള്ളിട്ടോ, സ്ലൈഡിങ് ഡോർ ഫുള്ള് ഇട്ട് കിടക്കട്ടെ. കണ്ടാ, സ്ലൈഡിങ് ഇട്ടപ്പോൾ ലുക്ക് നോക്കിയേ, സോറി സ്ലൈഡിങ് ഗ്ലാസ് കിട്ടാ, സ്ലൈഡിങ് ഡോറെന്നാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഈ സൈഡും ഉണ്ടാ സ്ലൈഡിങ്?
അവിടെ അവിടെ വേണ്ടാന്ന് പറഞ്ഞു.
അവിടെ ഇല്ല അല്ലേ? ഓ, ഒരു സൈഡുള്ളൂ കേട്ടാ സ്ലൈഡിങ്. അതുപോലെ തന്നെ ഇവിടെയും ഗ്ലാസ്സിൽ റെയിൻ ഗാർഡ് വന്നിട്ടുണ്ട് കണ്ടാ. അതുപോലെ തന്നെ ഇവിടെ ഒരു റെയിൻ ഗാർഡ് വന്നിട്ടുണ്ട്.
ഫ്രണ്ടിൽ അപ്പോൾ
ആ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ അകത്തൊന്ന് നോക്കാം കേട്ടോ. അകത്തേക്ക് വരികയാണെങ്കിൽ
ഒരു ബോക്സ്
ആ സെൻറ്ററിലൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോക്സിന് താഴെയായിട്ട് സ്പീക്കർ.
അവിടെ ബോക്സ് ബാക്കിലും.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ സാധാ കമ്പനി പൈപ്പ് തന്നെ ഓടിച്ചാണ് അല്ലേ?
ആ ഇത് എക്സ്ട്രാ
ആ ആ ഇത് എക്സ്ട്രാ കൊടുത്തിട്ടാണ് ഇവിടെ കമ്പനി പൈപ്പ്.
അവിടെ ബോക്സ്
പിന്നെ അതുപോലെ തന്നെ ബാക്ക് സൈഡ് ബോക്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോക്സിൻ്റെ താഴെ സ്പീക്കർ കൊടുത്തിട്ടുണ്ട്.
ലൈറ്റ് എത്തുമോ?
ആ പറയാം പറയാം. ഇപ്പോൾ അപ്പോൾസറിയുടെ കാര്യം പറയുന്നത് നോർമലായിട്ടുള്ള വർക്ക് കേട്ടോ, വലിയ ആഡംബരമൊന്നുമില്ല അല്ലേ?
ആ ഓക്കെ.
പിന്നെ സീറ്റ് ബ്ലാക്ക് സീറ്റ് കൊടുത്തിട്ടുണ്ട്. ഷേപ്പുള്ള സീറ്റാണ് കേട്ടോ. ഷാജിക്ക, അപ്പോൾ ഇത് അപ്പോൾസറിയൊക്കെ അവിടെ തന്നെയാണോ പണിതത്?
ആ അവിടെ തന്നെ മൊത്തം പണി അവിടെയാണ്.
അവിടെ തന്നെയാണല്ലേ? ഓക്കെ.
മൊത്തം പണി എഴുപത് നന്നായി.
ആ അതൊക്കെ അതിലേക്കൊക്കെ നമുക്ക് വരാം.
ഇന്നിപ്പോൾ
അപ്പോൾ നമുക്ക് ഡ്രൈവർ സൈഡിലേക്ക് വരികയാണെങ്കിൽ വേണ്ട, സീറ്റൊക്കെ ഷേപ്പുള്ള സീറ്റാണ് കൊടുത്തേക്കണത്. ഇവിടെ ഒരു തട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തട്ട് അത്യാവശ്യം കേട്ടോ, നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാനും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ തട്ട് അത്യാവശ്യമാണ്.
ഫോണൊക്കെ
ആ ഫോണൊക്കെ വെക്കാൻ തട്ട് അത്യാവശ്യമാണ് കേട്ടോ. അതെ, പതിനേഴായിരം കിലോമീറ്റർ ഓടിയേക്കണം കേട്ടോ. ഓക്കെ, പിന്നെ ഇത് ഇത് പറഞ്ഞില്ല കേട്ടോ. അതെ, കൊമ്പ് നോക്കിയേ, കൊമ്പ് ഇങ്ങനെ കേട്ടോ വന്നേക്കണത്.
കൊമ്പ് കൊമ്പ് അടിപൊളി.
അടിപൊളി കൊമ്പാണ്. പിന്നെ ഷാജിക്ക സൈഡിലേക്ക് നിന്നോ, വണ്ടിനോട് ചേർന്ന് നിന്നോ, ലുക്കൊക്കെ ഒന്ന് നോക്കട്ടെ.
ആ
ഓ, ആലുവയിലല്ലേ വീട്?
ആലുവ.
ഓ, എൻ്റെ നമ്പർ എങ്ങനെ കിട്ടി? വീഡിയോയിൽ കണ്ടു കിട്ടിയാണോ?
ഞാൻ ആ വീഡിയോ കണ്ടിട്ടിതാ. വീഡിയോ കാണാറുണ്ട് ഞാൻ, വീഡിയോ കാണാറുണ്ട്.
ഇപ്പം ഇത് ഏ അതെ അല്ലേ.
ആ
ഇപ്പം ഇത് ടോട്ടൽ വർക്ക് എല്ലാം കൂടിയുള്ള വർക്ക് എത്ര രൂപയായി അന്ന്?
എല്ലാം കൂടി വർക്ക് അന്ന് ഇപ്പം എട്ട് മാസമായി.
ഇപ്പം എത്ര ആളായി ചെയ്തിട്ട്? എട്ട് മാസമായില്ലേ?
ആ അന്ന് എഴുപത് രൂപ, എഴുപത്തി ആ ഫുൾ വർക്ക്.
അന്ന് എത്ര? എഴുപത് രൂപ ഫുൾ വർക്ക് അല്ലേ? എഴുപത് രൂപയുടെ വർക്കാണ് അത് ഫുള്ളായിട്ട് വന്നേക്കണത്. അന്ന് ഇന്നിപ്പോൾ റേറ്റ് കൂടിയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് അല്ലേ?
ഇന്ന് കൂടി ആ എൺപത് രൂപ. ഞാൻ രണ്ട് വണ്ടി വിട്ടിട്ടുണ്ട്.
അതെ അല്ലേ?
ആ ആ സെയിം വർക്ക്.
ഈ സെയിം വർക്ക് എൺപത് രൂപ അല്ലേ?
ആ എൻ്റെ ഈ വണ്ടി കണ്ടിട്ട് അവൻ വന്ന് ചോദിച്ചതാ.
അതെ അല്ലേ?
ആ എൺപത് രൂപയാണ് ചോദിച്ചത്.
എൺപത് രൂപ.
ഇത് ബാക്ക് ഗ്ലാസ് ഇടുമ്പോൾ അത് മാറും കേട്ടോ.
അതെ അല്ലേ?
ആ ബാക്ക് ഇത് റെക്സിനാണ്,
ആ, ബാക്ക് ഡോറ് വെക്കുകയാണെങ്കിൽ മാറും അല്ലേ?
മാറും, റേറ്റ് മാറും.
ഓ അതെ അല്ലേ? അതുപോലെ തന്നെ നോക്കിയേ, ഇതിൻ്റെ ഷേപ്പ് കണ്ടോ, നല്ല അടിപൊളി ഷേപ്പാണ് കേട്ടോ. നോക്ക്, കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അടിപൊളി ഷേപ്പാണ്. അതുപോലെ ബാക്കിൽ നിന്ന് ഇങ്ങനെ വരികയാണെങ്കിൽ വേണ്ട വേണ്ട, ബാക്കിലൊക്കെ ഷേപ്പ് നല്ല അടിപൊളി ഷേപ്പാണ് കേട്ടോ.
ബാക്ക് റെക്സിനാണ്. ഇത് ഡോറാണ്.
ആ അതന്നെ. ഇതിപ്പോൾ ഇവിടെ റെക്സിനാണ് കേട്ടോ ഡോറായിട്ട് വന്നേക്കണത്. ഇവിടെ ഡോറ് വരികയാണെങ്കിൽ അതിൽ കൂടുതൽ കാശാവും അല്ലേ?
അതിൽ ഫുൾ കാശ് എൺപതിനായിരം രൂപയാണ് ഞാൻ ചോദിക്കുന്നത് ഇപ്പം.
അതെ അല്ലേ?
ആ
പിന്നെ ബമ്പറൊക്കെ നോക്കിയേ, ഇവിടെ ഒരു സ്റ്റീലിൻ്റെ ബമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ മുട്ടും തട്ടൊക്കെ അതിൽ കൊണ്ടോളും.
അതിൽ താലിമാല.
അതുപോലെ തന്നെ ഫ്ലാപ്പ്, ഫ്ലാപ്പിന് എന്താ പറയണത്? താലിമാലേ, താലിമാല ഫ്ലാപ്പ് അങ്ങനെയുള്ള പറയണ.
ആ താലിമാല. ആ
ആ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കണത്.
ആ
അപ്പോൾ ഇത് എൺപതിനായിരം രൂപയുടെ വർക്കാണല്ലേ ഷാജിക്ക?
എൺപതിനായിരം രൂപ. ആ
ഇത് എത്ര ദിവസം എടുത്ത്?
ഇതൊരു ഇരുപത്തെട്ട് ദിവസം. അന്ന് നാല് വണ്ടി ഉണ്ടായി ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, നീ ചെയ്ത് തന്നാൽ മതി.
അതെ അല്ലേ?
ഇരുപത്തി ഇട്ട് കൊടുത്ത് ആ ആ നമ്മൾ പോരും, എല്ലാം ചെയ്യും.
ആ, നമ്മ വണ്ടി കൊണ്ട് അവിടെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് പോരാ അല്ലേ? പിന്നെ പുള്ളി എല്ലാം ചെയ്തോളൂ.
ഒരു പത്ത് പത്ത് മുപ്പതിനായിരം രൂപ കൊടുക്കുക, നമ്മ ബാക്കി അവൻ്റെ കയ്യിൽ കാശ് കൊടുത്താൽ മതി.
നമ്മ ഇടയ്ക്കൊന്ന് പോയി നോക്കിയാൽ മതി. ഏ അതെ അല്ലേ?
അവൻ കാശ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കും.
അതെ അല്ലേ? ഓ ഓ ഇപ്പോൾ നമ്മൾ സ്പ്രിങ് മാറാനല്ലേ വന്നത്.
ആ സ്പ്രിങ്
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ആക്ഷൻ, ഇപ്പോൾ നിലവിലെ ആക്ഷൻ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ നിൽക്ക് നിൽക്കുന്നത് എന്താ, മുറുക്കാട്ടിക്കോ മുറുക്കാട്ടിക്കോ, പേടിക്കണ്ട.
ആക്ഷൻ ഇപ്പോൾ കുറവാണ്. എന്താ
ആ ഓ ഓക്കെ,
ആക്ഷൻ കുറവാണ് ഇപ്പം. അപ്പം എനിക്കും പറ്റുള്ള, യാത്രക്കാർക്കും പറ്റുള്ള
ആ അതെ അല്ലേ. അപ്പോൾ നമുക്ക് സ്പ്രിങ്ങൊക്കെ മാറി നല്ല ആക്ഷനായി കൊടുക്കാം അല്ലേ?
ആ ആക്ഷനൊക്കെ.
ഈ പതിനെ എങ്ങനെയുണ്ട് വണ്ടിയുടെ വണ്ടിയുടെ അഭിപ്രായം എങ്ങനെയുണ്ട്?
വണ്ടി കുഴപ്പമില്ല.
ഏത്
ഒരു പത്ത് മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് ഓളം മൈലേജൊക്കെ കിട്ടുന്നുണ്ട്. ആ, എനിക്ക് കിട്ടുന്നുണ്ട്.
മുപ്പത്തെട്ട് ഇട്ടുണ്ടോ? അതെ.
ആ, എൻ്റെ ഓടിക്കലനുസരിച്ച് അങ്ങനെയാണ്.
ആ ശരിക്കും കമ്പനി എത്ര പറയണ?
മുപ്പത്തെട്ട്. കമ്പനി മുപ്പത്തഞ്ചൊക്കെയാണ് പറയണത്, നാൽപ്പത് പറയുന്നുണ്ട്.
എനിക്ക് തോന്നുന്നില്ല കിട്ടുമോ?
ഏഹ് മുപ്പത്തെട്ട് ഇട്ടുണ്ട്.
കിട്ടുമായിരിക്കൂല്ലേ? പിന്നെ ബി എസ് സിക്സിലേക്ക് പറയുമ്പോൾ മൈലേജ് കുറച്ച് കൂടുതൽ വരാൻ സാധ്യതയുണ്ട്.
പക്ഷെ വലിയ കുറവാണ്, വലി കുറയാണ്.
അതുപോലെ തന്നെ വലി കുറയും അല്ലേ? വലി വലി വല്ലതും കൂട്ടി വല്ലതും ഇട്ടാ?
ഇപ്പം ഇച്ചിരി കൂട്ടിയിട്ടുണ്ട്. ഇപ്പം ഇരുപത് പതിനഞ്ചിൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരി കൂട്ടാൻ പറഞ്ഞു അമ്മാരോട്, കൂട്ടിയിട്ടുണ്ട്.
ആ
ഇനിയിപ്പോൾ അമ്മാർ പറഞ്ഞു ഈ വലിയാണ് ഇവിടെ കൂട്ടാൻ പറ്റുള്ളൂ, ഇനി കാണിക്കണമെങ്കിൽ പമ്പ് കാണിക്കണമെന്ന് പറഞ്ഞു.
ആ അതെ അല്ലേ?
പമ്പ് നോസിലെ ഒന്ന് ക്ലിയർ നോക്കിയാൽ അറിയാൻ പറ്റും.
ആ എങ്ങനെയുണ്ട് വണ്ടി എടുത്ത്? വല്ല കംപ്ലൈൻറ്റോ കാര്യങ്ങളും വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല.
പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഏ ഒന്നും വന്നിട്ടില്ല.
ഏ കംപ്ലൈൻ്റ് ഒന്നും വന്നില്ല. ആ, ഞാൻ സർവീസൊക്കെ കറക്റ്റ് ചെയ്യണേണ്.
വേറെ സർവീസ് ചെയ്യണല്ലേ? ഓയിൽ ചേഞ്ച് മാത്രം.
ഇപ്പം അഞ്ച് സർവീസ് കഴിഞ്ഞു.
ഇപ്പോൾ ഓയിൽ ചേഞ്ച് മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ആ, ചെയ്തിട്ടുള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, പല ആൾക്കാരും പല കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്.
ആ, ഇല്ല, അഞ്ച് സർവീസ് ചെയ്ത് കുഴപ്പമില്ല.
ഏ ഇല്ല അല്ലേ?
ഏ ഞാനിപ്പോൾ
ഓക്കെ. അപ്പോൾ ഇപ്പോൾ auto അല്ല auto അല്ല വണ്ടി ഫീൽഡ് എന്ന് വെച്ചാൽ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും വണ്ടിയൊക്കെ അല്ലേ?
ആ ഭാഗ്യം പോലെ. ആ,
ചില വണ്ടി പുത്തൻ വണ്ടി എടുത്തിട്ട് പണി കിട്ടുന്നവരുണ്ട്.
എൻ്റെ കയ്യിൽ രണ്ടായിരത്തി പത്ത് വണ്ടിയായിരുന്നു.
ഏ അതെ അല്ലേ?
അത് ഇതിൽ അടിപൊളി ബാലൻസ് റാഡും ഒക്കെ ഉണ്ടായ വണ്ടിയാണ്.
ഇതിന് മുമ്പ് അതെ അല്ലേ?
അത് ഞാൻ കൊടുത്ത് എനിക്കതൊരു കിട്ടി.
അതെ അല്ലേ?
എന്ന് വെച്ചാൽ നമ്മൾ സൂക്ഷിക്കണ വണ്ടി. സെക്കൻഡ് ഓണറായിരുന്നു ഞാൻ.
അതെ അല്ലേ?
ആ
അപ്പോൾ എന്തായാലും വണ്ടി അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് പണിതിട്ടുണ്ട് കേട്ടോ, സൂപ്പർ.
ആ ആ
അപ്പോൾ എന്തായാലും നമുക്ക് സ്പ്രിങ് മാറാം കേട്ടോ.
ആ ഓക്കെ, ഇൻഷാ.
ഓക്കെ. അപ്പോൾ ഈ ഓട്ടോയിൽ ഇടാൻ പോണ സ്പ്രിങ് ഇതേ ഈ സ്പ്രിങ് ആണ് കേട്ടോ, നല്ല ഹെവി വെയിറ്റ് സ്പ്രിങ്ങാണ്. അപ്പോൾ ഇത് ബോഡി വെയിറ്റുള്ള auto ആണെങ്കിൽ auto ആയതുകൊണ്ട് തന്നെ ഈ സ്പ്രിങ് ഇടാട്ടോ അതിൻ്റെ അകത്ത്. ഈ സ്പ്രിങ് ഇട്ടതിന് ശേഷം ഇതിൻ്റെ ആക്ഷനൊക്കെ നമുക്കൊന്ന് നോക്കാം. പിന്നെ ഷാജിക്ക ഒന്ന് ഓടിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ.
ആ ആ അത് പറയാം.
ഇപ്പോൾ ഇത് കട്ടയാണ്, റബ്ബർ കട്ടയാണ് വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് ഇട്ട് നമുക്ക് ഷാജിക്കാനെ ആലുവയിലേക്ക് വിടണം.
ആ ആ ഓടണം,
അപ്പോൾ ഇന്ന് ഓടണ്ടാ? ശരി.
ഇതിലൊക്കെ ഓട്ടം ഉണ്ടാവും.
മുഹമ്മദ് സല, ആലുവയിൽ നിന്ന് വന്ന ഷാജി. മുഹമ്മദ് സല എന്ന് ഓട്ടോറിക്ഷയുടെ പേരാണ് കേട്ടാ. അപ്പോൾ അതിൻ്റെ ബാക്ക് രണ്ട് സൈഡും സ്പ്രിങ് മാറി നല്ല ഹാർഡ് സ്പ്രിങ് ആണ് കേട്ടോ ഇട്ടേക്കണത്. ബോഡി വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അതിന് ഹാർഡ് സ്പ്രിങ് ആണ് ഇട്ടേക്കണത്. അപ്പോൾ ഞങ്ങൾ ഓടിച്ച് നോക്കാനൊക്കെ പോയായിരുന്നു കേട്ടോ. ഒരു ഒരു കിലോമീറ്ററോളം ഓടിച്ച്, നല്ല കട്ടറെ കൂടെ ഒക്കെ ഓടിച്ച്. അപ്പോൾ നമ്മുടെ ഷാജിക്കനെ അഭിപ്രായം പറയും. ഷാജിക്ക എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്?
ആ ആ കുഴപ്പമില്ല, നല്ല ഇതിൽ ഹാപ്പി.
ഏ ഹാപ്പി അല്ലേ? നേരത്തെ വ്യത്യാസമല്ലേ?
പിന്നെ റബ്ബർ ആ അത് റബ്ബറേട്ട ഉള്ളപ്പോൾ ഞാൻ നമുക്ക് തന്നെ സങ്കടം വരും യാത്രക്കാരിരിക്കുമ്പോൾ.
റബ്ബർ കട്ടയായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു, നമ്മുടെ സ്പ്രിങ് മാറിയപ്പോൾ എങ്ങനെയായിരുന്നു? ആ ആ അപ്പോൾ നിൽക്ക് നിൽക്ക് ഞാൻ പറയാം പറയാം ഒരു മിനിറ്റ്.
ഇപ്പൊ കണ്ട
ഷാജിക്കക്ക് ധൃതിയായിട്ടാ വണ്ടി ഒന്ന് ആട്ടിക്കാട്ടി ആട്ടിക്കാണിച്ച് വെക്കാനേ ധൃതിയായി. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഷാജിക്ക് അതെ ഇപ്പോൾ ഒന്ന് ആട്ടിക്കാണിച്ചു തരും കേട്ടോ വണ്ടി. അതുപോലെ ഞാൻ സ്പ്രിങ് ഇട്ടതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഷാജിക്ക് ഒന്ന് ആട്ടിക്കാട്ടി ആട്ടിക്കാട്ടി കൊടുത്തേ. അമ്പോ അതെ നോക്കിയേ, ആട്ട നോക്കിയേ.
ഒറ്റ കൈ മതി.
ആ അടിപൊളിയല്ലേ?
ആ
ദേ സ്പ്രിങ് ഒന്ന് കാണിച്ചു തരാം. ഷാജിക്ക് ഒന്ന് ആട്ടിയേ. ആ സെറ്റാണ്. അതുപോലെ ആ സൈഡ് കാണിച്ചു തരാം കേട്ടാ. ആട്ടിക്കോ.
ആ
ആ ഓക്കെ. ഷാജിക്ക് ആ കിരികിര സൗണ്ടേ, ആ കിരികിര സൗണ്ട് ആ ബോ ഇത് ബുഷിൻ്റെയാണ് അവിടുത്തെ.
ആ അത് മാറിക്കോളൂ.
അത് അത് മാറിക്കോളും. കുറച്ച് ഓടിക്കഴിയുമ്പോൾ അനങ്ങാതിരിക്കുകയായിരുന്നല്ല.
ആ ആ ആ
അപ്പോൾ ആട്ടം കൂടിക്കഴിഞ്ഞപ്പോൾ ആ വർക്ക് ചെയ്യാത്ത ബുഷുകളൊക്കെ ഒന്ന് വർക്ക് ചെയ്ത് സൗണ്ട് കുറച്ചങ്ങോട്ട് ഓടിക്കഴിയുമ്പോൾ ക്ലിയർ ആയിക്കോളും.
ആ ആ മാറും.
അപ്പോൾ ഞാൻ അടിയിൽ നിന്ന് ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ആ
ഷാജിക്ക് ഒന്ന് ആട്ടിയേ. ആട്ട് ആട്ടിക്കോ. ആ ഓക്കെ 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 മതി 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 മതി. നാട്ടിയേ ഒന്നും കൂടി ഒന്നാട്ടെ പയ്യനാട്ടിയേ. ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഷാജിക്ക് ഹാപ്പിയാണല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഏ
ആ തണ്ടിൽ വേദന മാറി, തണ്ടിൽ വേദന മാറി.
ഏ അതെ, ഇത് കുറച്ച് മുമ്പേ ചെയ്യേണ്ടതാണ്. പതിനേഴായിരം കിലോമീറ്റർ പുള്ളി ആ റബ്ബർ കട്ട വെച്ചുകൊണ്ട് ഓടിച്ച്.
ആ ഓടിച്ചിട്ടുണ്ടായിരുന്നു.
അതല്ലേ. അപ്പോൾ അതേ നോക്കിയേ, നമ്മുടെ വേറൊരു വണ്ടി ഇവിടെ സ്പ്രിങ് മാറാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടാ.
ഓ
ഗോഗോ ഗോഗോ ഇലക്ട്രിക്. അപ്പോൾ പള്ളൂരുത്തിൽ നിന്നാണ് ഈ ഓട്ടോറിക്ഷ വന്നിരിക്കുന്നത്, ഗോഗോ ഇലക്ട്രിക് സ്പ്രിങ് മാറാൻ വേണ്ടി.
പള്ളുരുത്തി.
പേരൊന്ന് പറയോ?
രഘുനാഥ്.
രഘുനാഥ്. രഘുനാഥ് നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഇവിടം വരെ എത്തിപ്പെട്ടത്.
ആ, അതെ അതെ.
അപ്പോൾ ഷാജിക്ക എന്നാ പോയിക്കോ.
ആ ആ പോയാ പോരല്ല, പൈസ ഉണ്ട്.
ആ ആ പിന്നെ പൈസ വേണ്ടേ?
പിന്നെ അത്
പൈസക്ക് വേണ്ടിയാണ് എല്ലാവരും നടക്കാല്ലേ.
പൈസക്ക് വേണ്ടിയിട്ടല്ലേ നമ്മ ഈ കഷ്ടപ്പാടൊക്കെ പറഞ്ഞത്.
അതെ.
അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു, നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് Muneer autokaran. തമ്പടി ചേക്ക് തമ്പടി.
Muneer autokaran.
ചടമുടക്ക് ചടമുടക്ക്.